കഥ പറഞ്ഞ.
ആ, ഒരിടത്തൊരിടത്തൊരിടത്ത് പണ്ട് പണ്ട് വളരെ പണ്ട് ഒരു രാജകുമാരൻ ഉണ്ടായിരുന്നു. ഇങ്ങനെയാണ് പല നാടോടി കഥകളും തുടങ്ങണം. എങ്ങനെ?
ഒരിടത്തൊരിടത്തൊരിടത്ത് പണ്ട് പണ്ട് വളരെ പണ്ട് ഒരു രാജകുമാരൻ ഉണ്ടായിരുന്നു.
ഒരിടത്തൊരിടത്തൊരിടത്ത് പണ്ട് പണ്ട് വളരെ പണ്ട്.
ആ, ഇങ്ങനെ മുത്തശ്ശി കഥ പറയുമ്പോഴേ ഈ കേൾക്കാതിരിക്കുന്ന കുട്ടികൾക്ക് ഒരു ഉണർവുണ്ടാവും. അവർ ശ്രദ്ധിച്ച് കേൾക്കും. അവരൊന്ന് അനങ്ങുകയോ മുത്തശ്ശിയോട് ചേർന്നിരിക്കും. എന്നിട്ട് മുത്തശ്ശി കഥ പറയുമ്പോൾ ആ കഥയുടെ കഥാഗതിക്ക് അനുസരിച്ച് കുട്ടികളുടെ മനസ്സ് ഇങ്ങനെ പോവും. ആ, അപ്പൊ ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ എന്ത് പറ്റുമെന്നറിയാമോ?
എന്തുപറ്റി?
ആകാംക്ഷയോടെ കേൾക്കുമ്പോൾ അവർ ചോദിക്കും, പിന്നീട് എന്ത് പറ്റി, പിന്നെന്തുണ്ടായി, അങ്ങനെ ചോദിക്കണം.
എന്തുപറ്റി? ആ,
അതാണ് കഥയുടെ ശക്തി.
കറക്റ്റ് അച്ഛാ.
ആ, നിങ്ങളെ ഇതൊക്കെ എടുത്താണ് ഇത് വയ്ക്കണേ ഇതൊക്കെ.
അച്ഛൻ തൊപ്പി വെക്കണല്ലേ?
പിന്നെ അച്ഛല്ലേ രാജാവ്. ഇത് പോയി. ആ, ഇതാ അതിനെ പോയി. ഇതാ ഇത് വെച്ചോ.
ഞാനാ
ആ, ഇതാണ് വൽക്കലം. ഇങ്ങനെ ഇട്. വൽക്കലം വൽക്കലം.
എന്നാ ഇത് അച്ഛൻ ഇട്ടു, ഇത് അച്ഛന്റെ സൈസിനെ പറ്റുള്ളൂ.
ഞാനത് ഇതാക്കി തരാം.
ആ
എന്നാ
ബാക്കി
ആ,
ഇത് വെച്ചോ.
അച്ഛ വെക്ക്.
നമ്മൾ കഥ പറയുമ്പോൾ നമ്മളൊക്കെ ഒരുപാട് കഥകൾ അറിയല്ലേ? പക്ഷെ എന്നാലും നമ്മൾ ആദ്യ കാവ്യമായ രാമായണത്തെ പറ്റി പറയണം. അറിയാമോ? രാമായണം കേട്ടിട്ടില്ലേ? രാമായണത്തെ പറ്റി കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്
ഇച്ചിരിയൊക്കെ
ആ
കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്, ഇച്ചിരിയൊക്കെ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
ആ, അത് ത്രിമൂർത്തികളിൽ ഒരാളായ ആരൊക്കെയാണ് ത്രിമൂർത്തികൾ? ആരൊക്കെയാണ്?
ബ്രഹ്മാവ്, ശിവൻ,
ബ്രഹ്മാവ്, vishnu.
vishnu,
ആ, vishnu വിന്റെ അവതാരമാണ് ആര്? ശ്രീരാമൻ.
ശ്രീരാമൻ.
അന്ന് ത്രേതായുഗത്തില് മനുഷ്യനായിട്ട് അവതരിച്ച്.
ശ്രീരാമൻ.
അമ്മ അങ്ങോട്ട് നീക്കവേ.
ആ, കണ്ണിക്കൊണ്ട്.
എന്നിട്ട് എന്തിനാണ് അവതരിച്ചെന്തിനാ അറിയാമോ?
എന്തിന്?
എന്തിനാ?
രാക്ഷസ രാജാവായ രാവണനെ നിഗ്രഹിക്കാൻ.
അയ്യോ,
ആ, രാവണൻ എന്താണ് ചെയ്തത്?
എന്താ ഇത്?
എന്ത് ചെയ്ത്?
രാമന്റെ ഭാര്യ വൈഫായിട്ടുള്ള സീതയെ മോഷ്ടിച്ചു.
ആ,
അങ്ങനെ രാമൻ കടൽ കടന്ന് രാവണനെ
എന്നിട്ട്
അപ്പുറത്ത്.
നിഗ്രഹിച്ചു.
ആ ആ, അതിൻ്റെ കൂടെ നമ്മുടെ എന്തായിരുന്നു, ഹനുമാനും കൂടെ പോയില്ലേ വാലില്
ആ, അതാണ് കഥ. ആ
ഹനുമാനും
കത്തിച്ച്?
ആ, അത് ആ ഹനുമാന്റെ കഥയൊക്കെ പറഞ്ഞ് കുറേ ഉണ്ട്, കുറേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം
വാനരന്മാരൊക്കെ
അയ്യോ,
കേട്ടോ. നിങ്ങൾക്ക് ചെറുതായിട്ട് രാമായണത്തിന്റെ കഥ പറഞ്ഞു തരില്ലേ? ആ, പറഞ്ഞു നിർത്തിയത്
വാലിന്റെ
ഡാ, സീതയെ വീണ്ടെടുത്തു.
അത് പറഞ്ഞ സമയം.
ആ
ആ,
ഓ,
ആ, എന്നിട്ട് ഏറെക്കാലം രാജ്യം ഭരിച്ചു.
ആ, എന്ത് ചെയ്തു?
അവസാനം ശ്രീരാമൻ എന്ത് ചെയ്തു? വൈകുണ്ഠത്തില് പ്രാപിച്ചു.
അനന്തശയനം
ആ, ഇങ്ങനെയാണ് അനന്തശൻ എങ്ങനെ?
ഇങ്ങനെ.
ഇങ്ങനെ.
ആ, ഇങ്ങനെ പ്രാപിച്ചു.
ചവിട്ടി കൂട്ടില്ലേ?
പിന്നെ രാമായണ കൃതി എങ്ങനെയാണ് എഴുതപ്പെട്ടതെന്ന് അറിയാമോ?
അറിയണം. പറഞ്ഞോ പറഞ്ഞ.
പണ്ട്
ആ
ആ,
തമസാ നദിയുടെ തീരത്ത്, തമസാ നദി, ആ നദിയുടെ തീരത്ത് ഒരു മരത്തില് രണ്ട് ക്രൗഞ്ച പക്ഷികൾ ഇരിക്കുകയായിരുന്നു.
തമസാ.
അതിലൊന്നിനെ ഒരു വേട അമ്പെയ്ത് കൊന്നു.
അയ്യോ, ആര്?
ഇത് കണ്ടുകൊണ്ട് ആര് പറഞ്ഞു? ആര്?
ആരാണ്?
അരി
വാൽമീകി മഹർഷി.
വാല്?
വാൽമീകി നിന്നെ കൊണ്ട് പറയാൻ പറ്റൂല കേട്ടാ.
ആ ആ, വാഗ്മീകി.
ആ വാൽമീകി ഇത് കണ്ടിട്ട് ഭയങ്കര ഉത്കടമായ വികാരം ഉണ്ടായി.
എന്ത് കടം?
ദുൽഖറോ?
ദുർഘടമല്ല, ഉത്കടമായ ഒരു സഹിക്കാൻ വയ്യാത്ത വിഷമമുണ്ടായി.
ഓക്കെ.
അങ്ങനെ
അങ്ങനെ എഴുതിയ ശ്ലോകമാണ്, അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ശ്ലോകമാണ് മാനിഷാദ.
മാനിഷാദേ.
അരുത് കാട്ടാള അരുത്.
ആ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ആ, ഈ സമയത്ത് ആര് പ്രത്യക്ഷപ്പെട്ടെന്നറിയാമോ?
ആരോട് ചോദിച്ചിട്ട്.
ആര് പ്രതീക്ഷ?
ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു.
ആ,
ആ,
ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ഈ ശ്ലോക രൂപേണ
ശ്ലോക രൂപേണ.
ഈ എവരൊന്നും അറിഞ്ഞു, ഒന്നും അറിഞ്ഞുകൂടാ എനക്ക്.
എടാ
എടാ, ഈ ആ ഈ ശ്ലോക രൂപേണ ഈ ശ്ലോകത്തിന്റെ ഒരു ചുവട് പിടിച്ച് ശ്രീരാമന്റെ കഥ എഴുതാൻ പറഞ്ഞു.
ഉണ്ടായിരിക്കും.
അങ്ങനെയാണ് രാമായണം എഴുതിയത്.
ആ അച്ഛാ, പിന്നെ ലെവനും കൊച്ചിനെന്ന് പറഞ്ഞ രണ്ട് പിള്ളേരല്ലേ രാമന്?
ആ പറഞ്ഞു വരട്ടെ, ഇപ്പൊ പറയും ഞാൻ.
ആ
രാമായണം എങ്ങനെയാണ് എഴുതിയെന്നറിയണ്ടേ?
എങ്ങനെ?
എങ്ങനെയാ?
7 കാണ്ഡങ്ങളിലായി 500 അധ്യായങ്ങളില് 24,000 ശ്ലോകങ്ങളിലാണ് വാൽമീകി രാമായണം എഴുതി തീർത്തത്.
ആ ആ വാൽമീകി.
ആരാ എഴുതി തീർത്തത്?
വാൽമീകി. വാൽമീകി.
വാൽമീകി. ആ വാൽമീകി എഴുതി തീർത്തത്. ആ
പിന്നെ അച്ഛൻ പറഞ്ഞു ലെവനും കുശും
ലെവൻ
ആ കഥ ഇപ്പൊ വരണുണ്ട്. എന്നിട്ട് എന്ത് ചെയ്ത്?
എന്ത് ചെയ്തു?
എന്തേത്?
ശ്രീരാമൻ സീത എടുത്ത് ഒരുപാട് നാൾ താമസിച്ചു.
ആ താമസിച്ചു.
അവസാനം എന്ത് ചെയ്യുന്നറിയാമോ?
എന്ത് ചെയ്തു?
ശ്രീരാമൻ സീത ഉപേക്ഷിച്ച്.
അയ്യോ.
കഷ്ടമായി പോയിട്ടോ.
ആ കഷ്ടമായിപ്പോയി. അപ്പോഴാണ് നീ നേരത്തെ പറഞ്ഞില്ലേ ലവനും കുശനും.
ആ ലെവനും കൊച്ചിനും എവിടെ
ആ അവർ രണ്ടുപേരും എവിടെ താമസിച്ച്?
എവിടെ?
താമസിച്ചു?
വാൽമീകിയുടെ ആശ്രമത്തിൽ താമസിച്ചു.
ആ
ആ സമയം ദിഗ്വിജയത്തിനായി, ദിഗ്വിജയം എന്ന് വെച്ചാൽ എല്ലാ രാജ്യവും പിടിച്ചടക്കാൻ വേണ്ടി
എന്ത്?
ആ
അശ്വമേധം നടത്തി.
ആ കുതിര
ആരി?
ആ കുതിരയെ വിട്ട്, കുതിരയെ വിട്ട്.
അതിന്റെ കഴുത്തിൽ എന്തോ ഒരു സാധനം,
നിന്റെ വീട്ടില്
അതിന്റെ കഴുത്തിൽ എന്തോ ഒരു സാധനം എഴുതി
ഒന്ന് മുണ്ടായിരിക്കും.
ആ ഇതാരെങ്കിലും പിടിച്ചു കെട്ടിയാൽ പിടിച്ചു കെട്ടുന്ന രാജാവുമായിട്ട് ഫൈറ്റ് ചെയ്ത് ആ രാജ്യം പിടിച്ചടക്കും.
കിടക്കത്തില്ലേ? ആ
അതിനി പറഞ്ഞ ഇനിയുണ്ട് കഥ കേട്ടാ.
ആ
ഭാരതീയരുടെ പുരാണ ഗ്രന്ഥമാണ് എന്തോന്ന്?
രാമായണം.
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 അടുത്ത മാസം കർക്കിടക മാസമല്ലേ, അപ്പൊ നമുക്ക് രാമായണം വായിക്കാം.
ആ ആ ഓക്കെ.
അപ്പൊ കുറെ പിടി കിട്ടും കേട്ടാ. ഡേയ്, ഞാനേ അവിടെ കാപ്പി വയ്ക്കാൻ വേണ്ടി ഇഞ്ചക്ഷൻ കുക്കറിൽ വെള്ളം വെച്ചിട്ട് തിളച്ച് മറിഞ്ഞാണ്, കരിഞ്ഞാണ്.
എന്ത്?
നീ ഒന്നില്ലേ?
ബെസ്റ്റ്.
രാമ പോകല്ലേ.